ഈ കൺമഷി ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതിൻ്റെ ഒരു ട്രയലാണ്. ഇപ്പുറത്ത് ഞാൻ ഹിമാലയൻ്റെ കാജലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഉണ്ടാക്കിയ കാജലിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ നല്ല എന്താ പറയുക, ഇങ്ങനെ പരന്നിട്ടുള്ളൊരു പണ്ടത്തൊക്കെ ഒരു എഴുത്തുണ്ടല്ലോ, അങ്ങനെ എഴുതാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അടിപൊളിയാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന്.
അപ്പോൾ കൺമഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൽമണ്ട് എടുത്തിട്ടുണ്ട്, പിന്നെ തിരി എടുത്തിട്ടുണ്ട്, പിന്നെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, തീപ്പെട്ടി എടുത്തിട്ടുണ്ട്, പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്, ഒരു ചരാതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചരാതിയിലേക്ക് ഉണ്ടല്ലോ കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് അധികം തന്നെ ഒഴിക്കണം കേട്ടോ. ഒഴിച്ചതിന് ശേഷം നമുക്ക് എന്താ പറയുക, കുറച്ച് ആൽമണ്ട് എടുത്തിട്ട് അതിലിങ്ങനെ കുത്തി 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 വെക്കുക. കുറേ എന്താ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് വെക്കുക കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതിന് ശേഷം നമുക്ക് ഒരു തിരി എടുക്കുക, കത്തിക്കുക, 2 ഗ്ലാസ് അപ്പുറത്തും ഇപ്പുറത്തും വെക്കുക. എന്നിട്ടൊരു കിണ്ണെടുത്തിട്ട് അത് മൂടി വെക്കുക കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചിങ്ങനെ കത്തി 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 ആൽമണ്ട് അടക്കം കത്തി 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 അതിനുള്ളിലേക്ക് കുറേ കരി വരും. ആ കരി നമ്മളിങ്ങനെ ഉണ്ടാവും, ആൽമണ്ടൊക്കെ നല്ലപോലെ കത്തി കഴിഞ്ഞു. ഇനി ആ കരി നമ്മൾ കുറച്ച് സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ആയാലും ഒഴിച്ചാൽ മതി. ഞാൻ നെയ്യാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വരും കേട്ടോ. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് ഇതാ നല്ല കറുപ്പ് അടിപൊളി കൺമഷിയായിട്ട് കിട്ടിയിട്ടോ എനിക്ക്.
അപ്പോൾ ദേ ഇതിൽ ഞാൻ ഉണ്ടാക്കിയ കാജലും ഇത് ഞാൻ ഹിമാലയൻ്റെ ഒരു കാജൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വരച്ചിട്ട് ഏതാണ് ഭംഗി നോക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അതായത് ഇതിൽ ഞാൻ നേരത്തെ കൂട്ടി ഇങ്ങനെ കറവറ വരച്ചിട്ടുണ്ട്. എന്താ ആ കളറ് ഭയങ്കര ബ്ലാക്കാണ് കേട്ടോ, അടിപൊളി. ഞാൻ ആദ്യമായിട്ടൊരു കൺമഷി ഉണ്ടാക്കണേ. അപ്പം നോക്കാം. അപ്പോൾ അതേ ഹിമാലയൻ്റെ തന്നെയല്ലേ ഇത്? അതെ, ഹിമാലയയുടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കാം. ഓൾറെഡി ഞാൻ മറ്റേ കൺമഷി കുറച്ച് വരച്ചു പോയി. ഹിമാലയയുടെ കുറച്ച് എരിയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് നാളായിരിക്കുന്നത് അതുകൊണ്ടാണ്. ഫുള്ള് കരിയാ ഗൈസ്. ഇതിൻ്റെ ബ്ലാക്ക് നോക്കി നിങ്ങൾ, രസമല്ലേ കാണാനായിട്ട്? രണ്ടും ഒരേപോലെ തന്നെ ഉണ്ട്, പക്ഷെ ഇത് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട്. ഇത് ഭയങ്കര എന്താ പറയുക, ഒരു സിൽക്കി സിൽക്കി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കിതാ ഇഷ്ടമായത്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയല്ല കേട്ടോ. ഒക്കെ മോളിയും കൂടി എഴുതി വെക്കാം. എരിയുന്നൊന്നുമില്ല കേട്ടോ കണ്ണ്. കുറച്ച് മുകളിൽ കൂടി എഴുതാം കേട്ടോ. രസമല്ലേ? എനിക്കിഷ്ടമായി കേട്ടോ. ഹിമാലയൻ്റെ മുകളിൽ കുറച്ചും കൂടി എഴുതാം കേട്ടോ. കയ്യിൽ ഫുള്ള് കരിയപ്പോൾ ഏതാ ഭംഗി. കുറച്ചുകൂടെ എന്താ പറയുക, നല്ല ബ്ലാക്കായിട്ട് തോന്നുന്നുള്ളൂ. ഇത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. കുറച്ചും കൂടി ഉണ്ടാക്കി വെക്കണം എന്തായാലും. ഞാൻ വെറുതെ ഒരു ട്രയൽ അടിച്ച് നോക്കിയത് എങ്ങനെ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അതിൽ ആൽമണ്ട് ഓയിൽ ആയാലും ഒഴിച്ചാലും മതി കേട്ടോ. നമ്മളതുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വെറുതെ എൻ്റെ കയ്യിൽ നെയ്യേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ നെയ്യ് ഒഴിച്ചു എന്നേ ഉള്ളൂ. നല്ല എന്താ പറയുക, ഒരു കൂളിംഗ് എഫക്റ്റും ഉണ്ട്. എനിക്കിഷ്ടമായി. നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ കണ്ണെഴുതി പോകുന്നവർക്കൊക്കെ ഈ ഒരു സംഭവം കുറച്ച് വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല കളറുണ്ട്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളി. അതിൻ്റെ ഉള്ളിൽ പോയി നോക്കിറാ, ഭയങ്കര. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിക്കോ. ഇപ്പോൾ ആൽമണ്ട് തന്നെ വേണമെന്നൊന്നുമില്ല. നെയ്യ്, പിന്നെ നമ്മുടെ തിരി ഉണ്ടല്ലോ, ആ തിരി ആയാലും മതി. പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, ഈ പെരിഞ്ചീരകം ഉണ്ടല്ലോ, ആ പെരിഞ്ചീരകം ഇട്ടാലും മതി, അത് നല്ലതാണ് കണ്ണിന്. അപ്പോൾ ആ സംഭവം ഒരു പഞ്ഞിയിലാക്കിയിട്ട് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഒരുപാട് കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോകൾ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്ക്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ പരക്കുമെന്നൊന്നും എനിക്കറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് പരക്കൊന്നും ഉണ്ടാവില്ല. എന്നാലും മറ്റേ ഇതിൻ്റെ അത്രയ്ക്ക് എന്താ പറയുക ഉണ്ടാവില്ല. ഇതും എന്നാലും പരക്കും കണ്ടോ, ഇതും പരക്കുന്നൊക്കെ ഉണ്ട്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നോക്കി കണ്ണിൻ്റെ അടിയിലൊക്കെ ഞാൻ ഈ ഭാഗത്ത് ഞാൻ കൈ കൊണ്ട് പുരട്ടിയത് എന്തൊരു രസം കാണാനായിട്ട്, നല്ല ബ്ലാക്കായിട്ട് കാണുന്നില്ലേ, അടിപൊളിയായിട്ടൊക്കെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, പൊള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റ.